പെരിഞ്ഞനം ആർ.എം.വി.എച്ച്.എസ്. സ്കൂളിൽ തെരഞ്ഞെടുപ്പ് നടന്നു. വിദ്യാർത്ഥികൾക്കിടയിൽ ജനാധിപത്യ ബോധവും തെരഞ്ഞെടുപ്പ് പ്രക്രിയയെപ്പറ്റി അവബോധവും സൃഷ്ടിക്കാനാണ് ഇത്തരത്തിൽ എല്ലാ ചട്ടവട്ടങ്ങളും പാലിച്ച് ബാലറ്റ് ഉപയോഗിച്ചുള്ള തെരഞ്ഞെടുപ്പ് നടത്തിയതെന്ന് പ്രധാനാധ്യാപിക ബി ബീബ പറഞ്ഞു.
2024-2025 അധ്യയന വർഷത്തിലെ പെരിഞ്ഞനം ആർ.എം.വി.എച്ച്.എസിൽ വെച്ച് നടക്കുന്ന സ്കൂൾ പാർലമെന്റ് ഇലക്ഷനാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
നമ്മുടെ വിദ്യാലയത്തിലെ എസ് എസ് വിഭാഗം മേധാവിയായ ജിജി ടീച്ചറും മറ്റു സഹപ്രവർത്തകരും കൂട്ടായ്മയോടെയാണ് നമ്മുടെ ഇലക്ഷൻ ഇന്നിവിടെ സ്കൂളിൽ നടക്കുന്നത്.
ഈ അധ്യയന വർഷത്തിലെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെല്ലാവരും വളരെ സന്തോഷകരമായിട്ട് വോട്ട് ചെയ്ത് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അവർ തിരഞ്ഞെടുപ്പ് എന്താണെന്നും അതിന്റെ വിവിധ ഘട്ടങ്ങൾ ഏതൊക്കെയാണെന്നും ആ പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോഴാണ് തിരിച്ചറിയുന്നത്.
അതുപോലെ തന്നെ എല്ലാ കുട്ടികളും കൂടെ തന്നെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് കൂടി ഈ ഇലക്ഷന്റെ എല്ലാ ഘട്ടങ്ങളും മനസ്സിലാക്കാനും അതെന്താണെന്ന് അവർക്ക് ചെയ്ത് കാണിക്കാനും കൂടി ഈ ഇലക്ഷൻ ഉപയോഗപ്പെടുത്തിയതിൽ വളരെ സന്തോഷം.
സാമൂഹ്യശാസ്ത്ര വിഭാഗം മേധാവി കെ.ബി. ജിജി ഭരണാധികാരിയായ തെരഞ്ഞെടുപ്പിൽ പ്രിസൈഡിംഗ്, പോളിംഗ്, കൗണ്ടിംഗ് ഉദ്യോഗസ്ഥരായി പ്രവർത്തിച്ചത് സ്കൂളിലെ വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു. സ്കൂൾ IT coordinator PN. സുപ്രിയയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ വിബ്ജിയോർ എന്ന സ്കൂൾ ചാനലിലൂടെ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ടിംഗും നടത്തി. PTA president K K. Nasar, മുൻ സാമൂഹ്യശാസ്ത്ര അധ്യാപിക വി.ജി. അംബിക, മതിലകം ബിആർസിയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ടി.എ. തസ്നി എന്നിവർ തെരഞ്ഞെടുപ്പ് നിരീക്ഷകരായി പ്രവർത്തിച്ചു. തെരഞ്ഞെടുപ്പിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ സി.ആർ. ആരതി 261 വോട്ടുകൾ നേടി 126 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു.
26 വോട്ട് ഭൂരിപക്ഷം നേടി ആരതി സിആർ 260.
സാമൂഹ്യശാസ്ത്ര വിഭാഗം അധ്യാപകരായ എം ബിന്ദു, എം.ജെ. സിന്ധു, എം.ബി. ഹേമ, ഗിരീഷ് സുകുമാരൻ, പി.ജെ. ബീന, വി.സി. ശ്രുതി എന്നിവർ നേതൃത്വം നൽകി.